സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ തമായോ പെറിയാണ് അന്തരിച്ചത്. ഹവായ് ബീച്ചിൽ സർഫ് ചെയ്യുന്നതിനിടെ ഷാർക്ക് ആക്രമിക്കുകയായിരുന്നു. ലൈഫ് ഗാർഡ് ഉദ്യോഗസ്ഥർ താരത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ഗോട്ട് ഐലൻഡിൽ ഞായറാഴ്ചയാണ് സംഭവം. ലോകമെമ്പാടും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പൈറേറ്റ്സ് ഓഫ് the Caribbean എന്ന ചിത്രത്തിൽ തമായോ പെറി വേഷമിട്ടിരുന്നു. നാൽപ്പത്തി ഒൻപതാം വയസ്സിൽ നടൻ അന്തരിച്ചു എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സ്കൈ ന്യൂസാണ് താരത്തിന്റെ വിയോഗ വാർത്ത പുറത്തുവിട്ടത്. തമായോ പെറി ഹവായ് ബീച്ചിലെ ലൈഫ് ഗാർഡ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.